P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ദേ assistant Salesman ഫസ്റ്റ് ഘട്ട പരീക്ഷ ഇന്നാണ് നടക്കാൻ പോകുന്നത്. പരീക്ഷയ്ക്ക് കയറുന്നതിന് തൊട്ട് മുൻപ് ജസ്റ്റ് ഓടിച്ച് നോക്കി പഠിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് നമുക്ക് പഠിക്കാം. അതുപോലെ തന്നെ ഒമ്പതാം തീയതി പരീക്ഷയുള്ളവർ കൃത്യമായിട്ട് പ്രിപ്പറേഷൻ തുടരുക. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മോഡൽ എക്സാമിൽ assistant Salesman study materials ഒമ്പതാം തീയതി പരീക്ഷ നടക്കാൻ പോകുന്നവർക്ക് വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഓർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തേക്കാം. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്കറിയാം ഇന്ത്യയുടെ കാർഷിക കാലങ്ങൾ എന്ന് പറയുന്നത് എത്രയാണ്? മൂന്നാണ്. ഏതൊക്കെയാ അത്? ഒന്ന് ഖാരിഫ്, റാബി, സൈദ്. അപ്പൊ മൂന്ന് കാർഷിക കാലങ്ങളുണ്ട് അല്ലെ? ഈ മൂന്ന് കാർഷിക കാലങ്ങൾ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പോ ഏതാണ്? വിളയിറക്കൽ ജൂണില്, വിളവെടുപ്പ് നവംബർ ആദ്യവാരമായിരിക്കും. പ്രധാന വിളകൾ ഏതൊക്കെയാ ഖാരിഫില് വരുന്നേ? നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയൊക്കെയാണ് പ്രധാനപ്പെട്ട എന്ത് ചെയ്യുന്നത് വിളകളായിട്ട് വരുന്നത്. ഇനി റാബി ആണെങ്കിലോ നവംബർ മധ്യത്തിലായിരിക്കും. അതായത് ഈ വിളവെടുപ്പ് കാലത്തിന്റെ, അതായത് ഈ ഒരു ഖാരിഫ് വിളയുടെ ആദ്യ വാരം, അതായത് നവംബറിന്റെ ആദ്യ വാരമാണ് വിളവെടുപ്പെങ്കിൽ വിള ഇറക്കലായിരിക്കും റാബിയുടെ അതേ മാസം വരിക കേട്ടോ. അങ്ങനെ ഒരു ക്രോസ് ആയിട്ടാണ് ഇത് വരുന്നത്, ഈ ഒരു മാസം വരുന്നത്. അപ്പൊ നമുക്കിതിങ്ങനെ ക്രോസ് ആയിട്ട് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർത്തിരിക്കാൻ പറ്റും. അപ്പൊ നവംബർ ആദ്യ വാരമായിരിക്കും വിളവെടുപ്പ്. അപ്പൊ റാബിയുടെ നടീൽ സമയം എന്തായിരിക്കും? നവംബർ മാസം തന്നെയായിരിക്കും. അപ്പൊ റാബിയുടെ വിളവെടുപ്പ് എപ്പോഴാ? മാർച്ചിലായിരിക്കും. ആ മാർച്ചിൽ തന്നെയാണ് സൈദിന്റെയും എന്താണ് വിളയിറക്കൽ കാലം. അപ്പൊ ഇതിങ്ങനെ ക്രോസ് ആയിട്ട് വരുന്നത്. അപ്പൊ ഈ ഒരു ടേബിൾ ഇങ്ങനെ മനസ്സിൽ പതിപ്പിച്ച് വെക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അത് ക്രോസ് ആയിട്ട് വെച്ച് ഇത് കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഇനി വിളവെടുപ്പ് കാലം എപ്പോഴാ സൈദിന്റെ? ജൂൺ ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് ഖാരിഫ് വിളകൾ ഏത്, റാബി വിളകൾ ഏത്, സൈദ് വിളകൾ ഏതെന്നാണ് കേട്ടോ. അപ്പൊ ഖാരിഫ് ഏതൊക്കെയാ? നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല. ഏതൊക്കെയാ? നെല്ല്, ചോളം, പരുത്തി, തിനവിള, ചണം, കരിമ്പ്, നിലക്കടല എന്നിവയൊക്കെയാണ് ഖാരിഫ് വിളകള്. റാബി വിളകളോ? ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങളൊക്കെയാണ് റാബിയിൽ വരിക. സൈദാണെങ്കിലോ പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും. ഏതൊക്കെയാ? പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഒക്കെയാണ് ഇതിനകത്ത് വരിക, സൈദിൽ വരുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക കേട്ടോ. ഇനി ഈ പട്ടണങ്ങളെയും നഗരങ്ങളെയും പോപ്പുലേഷന്റെ അടിസ്ഥാനത്തിൽ പലതായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ചെറിയ നഗരങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നു കേട്ടോ. ഒരു ലക്ഷത്തിൽ താഴെ ജനസംഖ്യയുള്ള ചെറിയ നഗരങ്ങളാണ് പട്ടണം എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഒരു ലക്ഷത്തിലധികവും പത്ത് ലക്ഷത്തിൽ താഴെയുമുള്ള ജനസംഖ്യയുള്ള പ്രദേശം നഗരമാണ് കേട്ടോ. ഒരു ലക്ഷത്തിലധികവും പത്ത് ലക്ഷത്തിൽ താഴെയുമാണെങ്കിൽ അത് ഏതാണ്? അത് നഗരമാണെന്ന് ഓർത്തിരിക്കുക. ഇനി പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള വൻ നഗരങ്ങളോ മെട്രോപൊളിറ്റൻ. പത്ത് ലക്ഷത്തിലധികമാണ് ജനസംഖ്യ എങ്കിൽ അവിടെ ഏതാ?
മെട്രോപൊളിറ്റൻ നഗരമായിരിക്കും വരിക. അപ്പൊ അതുപോലെ എന്താണ് അനേകം നഗരങ്ങൾ രൂപം കൊള്ളുന്ന അമ്പത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള നഗര സമുച്ചയമാണെങ്കിലോ മെഗാ നഗരമായിരിക്കും കേട്ടോ. അനേകം നഗരങ്ങൾ ചേർന്ന് രൂപം കൊള്ളുന്ന അമ്പത് ലക്ഷത്തിലധികം ജനസംഖ്യയാണെങ്കിൽ അതേതാ? മെഗാ നഗരമായിരിക്കും. അതുപോലെ തന്നെ പത്ത് ലക്ഷത്തിലധികം ജനസംഖ്യയുള്ള വൻ നഗരങ്ങള് മെട്രോപൊളിറ്റൻ ആയിരിക്കും. ഒരു ലക്ഷത്തിലും അധികവും പത്ത് ലക്ഷത്തിനും താഴെയാണെങ്കിലോ അവയെ നഗരങ്ങൾ എന്ന് വിളിക്കുന്നു. ഒരു ലക്ഷത്തിൽ താഴെയാണെങ്കിൽ അവയെ പട്ടണങ്ങൾ എന്നാണ് വിളിക്കുന്നത് എന്ന് കൂടി ഓർത്തിരിക്കുക. ഇനി മറ്റൊന്നാണ് ലോക വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ. എന്നാ നിലവിൽ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്ന്. എന്നാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ജനുവരി ഒന്ന് ജനീവയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. അംഗങ്ങളുടെ എണ്ണം എത്രയാ? നൂറ്റി അറുപത്തൊന്ന് അംഗരാജ്യങ്ങളാണ് അതിനകത്തുള്ളത്. അംഗമായ വർഷം ഇന്ത്യ അംഗമായത് തൊണ്ണൂറ്റി അഞ്ച്, രൂപീകൃതമായ അതേ വർഷം തന്നെ ഇന്ത്യ അംഗമായിരുന്നു എന്ന് കൂടി ഓർക്കുക കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ബ്രിട്ടൺ വുഡ് സമ്മേളനത്തിൽ വെച്ച് നിലവിൽ വന്ന സ്ഥാപനങ്ങളാണ് ലോക ബാങ്കും അന്താരാഷ്ട്ര നാണയനിധിയും. അപ്പൊ അന്താരാഷ്ട്ര നാണയനിധി ലോക ബാങ്ക് എന്ന നിലവിൽ വന്നേ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് ബ്രിട്ടൺ വുഡ് അമേരിക്കൻ സമ്മേളനത്തിൽ വെച്ചിട്ടാണ് ഈ സ്ഥാപനങ്ങൾ രണ്ടും നിലവിൽ വന്നത് കേട്ടോ. ലോകബാങ്കിന്റെയും അന്താരാഷ്ട്ര നാണയനിധിയുടെയും ആസ്ഥാനം വാഷിംഗ്ടണിലാണ് കേട്ടോ. വാഷിംഗ്ടണിലെ ഡി സി ആണ് ലോക ബാങ്കിന്റെയും അന്താരാഷ്ട്ര നാണയനിധിയുടെയും ആസ്ഥാനം എന്ന് ഓർക്കുക. ഇനി സിന്ധു നദിയുടെ സംസ്കാര കേന്ദ്രങ്ങളും അവയെ രാജ്യങ്ങളും നമുക്ക് നോക്കാം. ഹാരപ്പ എവിടെയാ? ഹാരപ്പ പാകിസ്ഥാനിലാണ്. മോഹൻജദാരോയും സുത്കൽദോറും ഒക്കെ പാകിസ്ഥാനിലാണ്. അങ്കിലിപ്പൂർ, ബനവാലി, കാലി ബംഗാൾ, ലോതൽ, ധോളവീര, റംഗ്പൂർ, ഷോട്ടുഗൈ ഒക്കെ എവിടെയാ? ഷോട്ടുഗൈ അഫ്ഗാനിസ്ഥാനിലാണ്. ഇതിനകത്ത് കാലി ബംഗാളും ലോതലും ധോളവീരയും റംഗ്പൂറും ഇന്ത്യയിലാണ്. മോഹൻജദാരയും സുത്കൽദോറും ഹാരപ്പയും ഒക്കെ എവിടെയാ? പാകിസ്ഥാനിലാണ്. ഷോട്ടുഗൈ അഫ്ഗാനിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇനി ശിലകളെ നമുക്ക് മൂന്നായിട്ട് തരംതിരിക്കാം അല്ലെ. എന്താണ് രൂപം കൊള്ളുന്ന പ്രക്രിയയുടെ അടിസ്ഥാനത്തിൽ ശിലകളെ എത്രയായിട്ട് തരംതിരിക്കാം? മൂന്നായിട്ട്. ഇതൊക്കെ ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ. ആഗ്നേയ ശിലയുടെ പ്രത്യേകത എന്താ? ഭൂവൽക്കത്തിന്റെ വിടവുകളിലൂടെ ഉയർന്ന ഒരു എന്താ ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വച്ചോ തണുത്തുറഞ്ഞു രൂപപ്പെടുന്ന ശിലയാണേത്? ഗ്രാഫൈറ്റും ബസാൾട്ടും കേട്ടോ. ഭൂവൽക്കത്തിലെ വിടവുകളിലൂടെ ഉയർന്ന ഉരുകിയ ശിലാദ്രവം ഭൗമോപരിതലത്തിൽ വച്ചോ ഭൂവൽക്കത്തിനുള്ളിൽ വച്ചോ തണുത്തുറഞ്ഞു രൂപം കൊള്ളുന്ന ശിലകൾ ഏതൊക്കെയാണ്? ഗ്രാഫൈറ്റും ബസാൾട്ടുമാണ് കേട്ടോ. ഏതൊക്കെയാണ്? ഗ്രാഫൈറ്റും ബസാൾട്ടുമാണ്. മറ്റൊരു ശിലകളും ആഗ്നേയ ശിലകൾക്ക് രൂപമാറ്റം സംഭവിച്ച് രൂപം കൊള്ളുന്നതിന് ആഗ്നേയ ശിലകളെ പ്രാഥമിക ശിലകൾ എന്ന് വിളിക്കുന്നു. അപ്പൊ ഈ ആഗ്നേയ ശിലകളെ നമുക്ക് എന്തെന്നും കൂടി വിളിക്കാം? പ്രാഥമിക ശിലകൾ എന്ന് കൂടി വിളിക്കാം. എന്തെന്നും കൂടി വിളിക്കാം? പ്രാഥമിക ശിലകൾ എന്ന് കൂടി വിളിക്കാം എന്ന് ഓർക്കുക കേട്ടോ. ഇനി അടുത്ത അവസാദ ശിലകളാണ്. കാലാന്തരത്തിൽ ശിലകൾ ക്ഷയിച്ച് പൊടിഞ്ഞ് അവസാദങ്ങൾ താഴ്ന്ന പ്രദേശങ്ങളിൽ പാളികളായി നിക്ഷേപിക്കപ്പെടുകയും പിന്നെ അവ ഉറച്ച് വിവിധ തരം അവസാദ ശിലകളായി മാറുകയും ചെയ്യുന്നതാണ് ഏത്? ഈ അവസാദ ശിലകൾ. അവസാദ ശിലക്ക് ഉദാഹരണം ഏതൊക്കെയാ? ഒന്ന് മണൽക്കണ്ണും കല്ലും ചുണ്ണാമ്പു കല്ലുമാണ് കേട്ടോ. അപ്പൊ ഈ ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം ഏതാ? ഗ്രാഫൈറ്റും ബസാൾട്ടുമാണ് ആഗ്നേയ ശിലകൾക്ക് ഉദാഹരണം എന്ന് കൂടി ഓർക്കുക. ഇനി കായാന്തരിത ശിലകൾ ഏതൊക്കെയാ? ഉയർന്ന മർദ്ദം മൂലമോ താപം മൂലമോ ശിലകൾ ഭൗതികമായോ രാസികമായോ മാറ്റങ്ങൾ വിധേയമായാണ് എന്തുണ്ടാകുന്നത്? കായാന്തരിത ശിലകൾ ഉണ്ടാകുന്നത് കേട്ടോ. കായാന്തര ശിലകൾ ഏതൊക്കെയാ? മാർബിളും സ്ലേറ്റുമാണ് കായാന്തരിത ശിലകൾക്ക് ഉദാഹരണമായിട്ട് വരിക. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ശില ഏതാ? കായാന്തരിത ശിലയാണ് കേട്ടോ. കായാന്തരിത ശിലയാണ് ശിലകൾ എവിടെ കാണപ്പെടുന്നത്? കേരളത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. കായാന്തര ശിലയ്ക്ക് ഉദാഹരണം ഏതാ? മാർബിളും സ്ലേറ്റുമാണ്. അവസാദ ശിലയ്ക്ക് മണൽക്കണ്ണ്, ചുണ്ണാമ്പുകല്ലാണ്. ആഗ്നേയ ശിലയ്ക്ക് graphite and granite and basalt ആണ് ഉദാഹരണമായിട്ട് വരിക. ഇനി നമുക്ക് നിറത്തിലെ വൈവിധ്യം, അതായത് ഭൂപടങ്ങളിലെ നിറങ്ങളെ സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിക്കാം. ഇത് എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് കേട്ടോ. പച്ചയാണെങ്കിൽ ഏതാ? നൈസർഗിക സസ്യജാലങ്ങളെ ആയിരിക്കും പച്ച സൂചിപ്പിക്കുക. ചുമപ്പാണെങ്കിൽ പാർപ്പിടങ്ങളും റോഡുകളുമായിരിക്കും. കറുപ്പാണെങ്കിൽ തീവണ്ടിയും അക്ഷാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ എന്നിവയാണ് കറുപ്പ് സൂചിപ്പിക്കുക. നീലയാണെങ്കിൽ ജലാശയങ്ങളും തവിട്ടാണെങ്കിൽ പാറക്കൂട്ടങ്ങൾ, മണൽ കൂനകൾ, കുന്നുകൾ എന്നിവയാണ് തവിട്ട് സൂചിപ്പിക്കുക. അപ്പൊ നീല ജലാശയങ്ങള്, കറുപ്പ് തീവണ്ടി, അക്ഷാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ, ചുമപ്പ് പാർപ്പിടങ്ങൾ, റോഡുകൾ, പച്ച നൈസർഗിക സസ്യജാലങ്ങൾ എന്നിവയൊക്കെ ആയിരിക്കും സൂചിപ്പിക്കുന്നത്. ഇനി കുറച്ച് പദ്ധതികളെ കുറിച്ച് നമുക്ക് നോക്കാം. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. ഓരോ കുടുംബത്തിലെയും എന്താണ് ഒരു സാമ്പത്തിക വർഷം പരമാവധി നൂറ് ദിവസത്തെ തൊഴിൽ നൽകുന്നു അല്ലെ. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവരാണ് ഗുണഭോക്താക്കൾ. ലൈഫ് മിഷൻ എന്താ? ഭൂമിയിൽ ഭവനരഹിതർ, ഭവന നിർമ്മാണം പൂർത്തിയാക്കാൻ കഴിയാത്തവർ, താൽക്കാലിക ഭവനമുള്ളവർ എന്നിവർക്കാണ് ലൈഫ് മിഷൻ വഴി വീടുകൾ ലഭിക്കുക, വീട് ലഭ്യമാക്കുന്നു എന്നതാണ് സവിശേഷത. മറ്റൊന്ന് വിദ്യാവാഹിനിയാണ്. പട്ടികവർഗ വിഭാഗത്തിലെ കുട്ടികളാണ് എന്നാണ് വിദ്യാവാഹിനി. സ്കൂളുകളിൽ കുട്ടികളെ സ്കൂളിലെത്തി ചോദിക്കുന്ന അധ്യയന വർഷ ആരംഭം തന്നെ വാഹനങ്ങൾ ഏർപ്പെടുത്തുന്നു എന്നിവയൊക്കെ വിദ്യാവാഹിനിയുടെ പ്രധാനപ്പെട്ട സവിശേഷതയാണ്. മറ്റൊന്ന് തീരമൈത്രിയാണ്. വനിതാ മത്സ്യത്തൊഴിലാളികൾക്കാണ് തീരമൈത്രി എന്ന കോൺസെപ്റ്റ് വരുന്നത്. മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികമായ ഉന്നമനമാണ് തീരമൈത്രിയിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. മറ്റൊന്ന് കൈവല്യാണ് കേട്ടോ. ഇരുപത്തൊന്നിനും അമ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള ഭിന്നശേഷിക്കാരാണ് ഇതിനകത്ത് വരുന്നത്, നമ്മുടെ ഇതിന്റെ ഗുണഭോക്താക്കളായിട്ട്, അത് കൈവല്യയുടെ ഗുണഭോക്താക്കളായിട്ട് വരുന്നതെന്ന് ഓർക്കുക കേട്ടോ. മറ്റൊന്ന് തീരമൈത്രിയാണ്. മത്സ്യത്തൊഴിലാളിയുടെ വനിതകളുടെ സാമ്പത്തികവും സാമൂഹികവുമായ പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്നതാണ് ഏത്? തീരമൈത്രി. തീരമൈത്രി പദ്ധതിയുടെ വൻകിട തൊഴിലവസരങ്ങളുടെ വികസന പദ്ധതി കേരള സർക്കാർ നടപ്പിലാക്കി വരുന്നു. മറ്റൊന്ന് കൈവല്യാണ്. ഭിന്നശേഷിയുള്ള വിദ്യാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയാണ് ഏത്? കൈവല്യ കേട്ടോ. അപ്പൊ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കൈവല്യ എന്ന് പറയുന്നത്. മറ്റൊന്ന് വിദ്യാവാഹിനിയാണ്. അവസര തുല്യത, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നിവയെ കൈവല്യ പദ്ധതിയുടെ ലക്ഷ്യം. ഇനി വിദ്യാവാഹിനിയാണെങ്കിലോ ഗോത്ര വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് ഏത്? വിദ്യാവാഹിനി. കുട്ടികളുടെ യാത്രാ സൗകര്യം ഉറപ്പുവരുത്തി അത് കൊഴിഞ്ഞുപോക്ക് തടയുക എന്നൊക്കെ വിദ്യാവാഹിനിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യ ഒരു ലക്ഷ്യമാണ് കേട്ടോ. ഇനി ജനനി ജന്മരക്ഷയാണ്. ഗോത്രവർഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏത്? ജനനി ജന്മരക്ഷ. മറ്റൊന്ന് പ്രതിഭാ തീരമാണ്. തീരദേശ മേഖല കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? പ്രതിഭാ തീരം. അപ്പൊ തീരദേശ മേഖല കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്ക് വേണ്ടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രതിഭാ തീരം. മറ്റൊന്ന് ഗോത്ര ബന്ധുവാണ്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞു പോക്കൽ തടയുക എന്നീ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്ര വിഭാഗക്കാരെ പ്രൈമറി സ്കൂളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയാണ് ഏത്? ഗോത്ര ബന്ധു എന്ന് പറയുന്നത്. മറ്റൊന്ന് ബാലിക സമൃദ്ധി യോജനയാണ്. പാവപ്പെട്ട പെൺകുട്ടികൾക്ക് അവരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന സ്കോളർഷിപ്പ് പരിപാടിയാണ് ബാലിക സമൃദ്ധി യോജന കേട്ടോ. അപ്പൊ എന്തൊക്കെയാ ബാലിക സമൃദ്ധി യോജന? പാവപ്പെട്ട പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുന്ന സാമ്പത്തിക സഹായം നൽകുന്നതിന് സ്കോളർഷിപ്പ് നൽകുക. ഗോത്രബന്ധു എന്താണ്? ഗോത്ര വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കും, കൊഴിഞ്ഞുപോക്ക് തടയാനും ഗോത്ര ഭാഷയിൽ മലയാളത്തിൽ പരിജ്ഞാനമുള്ള ഗോത്ര വിഭാഗക്കാരെ ടീച്ചർമാരായി നിയമിക്കുന്ന പദ്ധതിയാണ് പ്രതിഭാ തീരം. എന്താണ്? തീരദേശ മലയാ മേഖലയിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ്. മറ്റൊന്ന് ജനനി ജന്മരക്ഷയാണ്. ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ഗർഭിണികൾക്കും അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്ന പദ്ധതിയാണ് ജനനി ജന്മരക്ഷ. മറ്റൊന്ന് വിദ്യാവാഹിനിയാണ്. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് വിദ്യാവാഹിനി എന്ന് പറയുന്നത്. മറ്റൊന്ന് അവസര തുല്യത, സാമൂഹ്യ ഉൾച്ചേർക്കൽ എന്നിവയാണ് കൈവല്യ പദ്ധതിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമായിട്ട് വരിക. മറ്റൊന്ന് തീര മൈത്രിയാണ്. മത്സ്യത്തൊഴിലാളി വനിതകളുടെ സാമ്പത്തികവും സാമൂഹികമായ പുരോഗതി ലക്ഷ്യമിട്ട് നടപ്പിലാക്കുന്ന സർക്കാർ പദ്ധതിയാണ് തീരമൈത്രി എന്ന് പറയുന്നത്. ഇനി അടുത്തത് വിവര സാങ്കേതിക വിദ്യ നിയമമാണ് കേട്ടോ. വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുള്ള ഇടപാടുകൾക്ക് നിയമപരമായ അംഗീകാരം സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന നിലവിൽ വന്ന നിയമമാണ് ഏത്? വിവര സാങ്കേതിക വിദ്യാ നിയമം രണ്ടായിരത്തിലാണ് നിലവിൽ വന്നത്. സൈബർ നിയമം പാസാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ചോദിക്കുവാണെങ്കിൽ സിംഗപ്പൂർ ആണ്. സൈബർ നിയമം പ്രാബല്യത്തിൽ വന്ന ആ ദക്ഷിൺ ദക്ഷിണേന്ത്യൻ നഗരം ചോദിക്കുവാണെങ്കിൽ ഏതാണ്? ഇന്ത്യയാണ് കേട്ടോ. സൈബർ നിയമങ്ങൾ ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വന്നതെന്നാ? രണ്ടായിരത്തി ഒക്ടോബർ പതിനേഴ് രണ്ടായിരം ഒക്ടോബർ പതിനേഴിലാണ് നിയമം നിലവിൽ വന്നത്. I T act രണ്ടായിരം ഭേദഗതി ചെയ്ത വർഷം രണ്ടായിരത്തി ഒമ്പത് ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് ഭേദഗതി ചെയ്തത്. I T act രണ്ടായിരം നിലവിൽ വരുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരായിരുന്നു? എ ബി വാജ്പേയി ആയിരുന്നു കേട്ടോ. ഈ നില നിയമം നിലവിൽ വന്നെന്ന രണ്ടായിരം ഒക്ടോബർ പതിനേഴാം തീയതിയാണ് ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. നിലവിൽ വരുമ്പോൾ മന്ത്രി പ്രധാനമന്ത്രി ആരായിരുന്നു? എ ബി വാജ്പേയി ആയിരുന്നു കേട്ടോ. ഇനി വനസംരക്ഷണ നിയമം എന്നാ നിലവിൽ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് വനസംരക്ഷണ നിയമം നിലവിൽ വന്നത്. സേവന അവകാശ നിയമം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് നിലവിൽ വന്നത്. ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിലാണ് നിലവിൽ വരുന്നത് കേട്ടോ. വനസംരക്ഷണ നിയമം ആയിരത്തി തൊള്ളായിരത്തി എൺപത്, സേവന അവകാശ നിയമം രണ്ടായിരത്തി പന്ത്രണ്ട്, ഭക്ഷ്യസുരക്ഷാ നിയമം രണ്ടായിരത്തി പതിമൂന്നിലൊക്കെയാണ് നിലവിൽ വന്നത്. ഇനി ഭൂപടങ്ങൾ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്ന് വലിയ തോത് ഭൂപടവും മറ്റൊന്ന് ചെറിയ തോത് ഭൂപടവും. വലിയ തോത് ഭൂപടം എന്ന് പറഞ്ഞെന്താ? ഒരു വലിയ പ്രദേശത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ കേന്ദ്രീകരിക്കുന്നതാണ് വലിയ തോത് ഭൂപടം. അപ്പൊ ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കേന്ദ്രീകരിക്കുന്നതാണ് ഏത്? വലിയ തോത് ഭൂപടം. ചെറിയ തോത് ഭൂപടം ഏതാ? ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരി ചിത്രീകരിക്കുന്നതാണ് ചെറിയ തോത് ഭൂപടം എന്ന് പറയുന്നത്.
വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണം ഏതൊക്കെയാ? ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടമാണ്. ലോക ഭൂപടം, ഇന്ത്യൻ ഭൂപടം, കേരളത്തിന്റെ ഭൂപടം എന്നിവയ്ക്കാണ് ചെറിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമായിട്ട് വരിക. വലിയ തോത് ഭൂപടം, ധരാതലീയ ഭൂപടം, വില്ലേജ് ഭൂപടമാണ് ഉദാഹരണം. അതുപോലെ തന്നെ ചെറിയ തോത് ഭൂപടം, ലോക ഭൂപടം, ഇന്ത്യൻ ഭൂപടം, കേരളത്തിന്റെ ഭൂപടം എന്നിവയ്ക്കാണ് ചെറിയ തോത് ഭൂപടങ്ങൾക്കും ഉദാഹരണമായിട്ട് വരിക കേട്ടോ. ഭൂപടങ്ങളെ വലിയ തോത് ഭൂപടമെന്നും ഒരു ചെറിയ പ്രദേശത്തെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ കേന്ദ്രീകരിക്കുന്നതാണ് ഏത്? വലിയ തോത് ഭൂപടം. ചെറിയ തോത് ഭൂപടം ഒരു പ്രദേശത്തെ സംബന്ധിച്ച കേവലമായ വിവരങ്ങൾ മാത്രം ചിത്രീകരിക്കുന്നതാണ് ചെറിയ തോത് ഭൂപടം എന്ന് പറയുന്നത്. ലോക ഭൂപടം, ഇന്ത്യൻ ഭൂപടം, കേരളത്തിന്റെ ഭൂപടവുമാണ് ചെറിയ തോത് ഭൂപടം ഉദാഹരണം. വലിയ തോത് ഭൂപടം ഉദാഹരണം ഏതാ? ധരാതലീയ ഭൂപടവും വില്ലേജ് ഭൂപടവുമാണെന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഇനി ആർട്ടിക്കിളുകൾ നോക്കാം. ആർട്ടിക്കിൾ അമ്പത്തിരണ്ട് എന്തുമായി ബന്ധപ്പെട്ടതാണ്? രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടത്. ആർട്ടിക്കിൾ എഴുപത്തി അഞ്ചാണെങ്കിലോ പ്രധാനമന്ത്രിയാണ്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് സുപ്രീം കോടതിയുടെ ഘടനയും സ്ഥാപനവുമായി ബന്ധപ്പെട്ടതാണ് ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല്. ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒമ്പത് സുപ്രീം കോടതി ഒരു കോർട്ട് ഓഫ് റെക്കോർഡായി പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന ആർട്ടിക്കിൾ ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തി ഒമ്പതാണ്. ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന് സുപ്രീം കോടതിയുമായി ആലോചിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് ഏത്? ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിനാല് കേട്ടോ, നാൽപ്പത്തി മൂന്ന്. അപ്പൊ ആർട്ടിക്കിൾ അമ്പത്തിരണ്ട് രാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടത്, ആർട്ടിക്കിൾ എഴുപത്തി അഞ്ച് പ്രധാനമന്ത്രിയുമായി ബന്ധപ്പെട്ടത്, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് സുപ്രീം കോടതിയുടെ ഘടനയും സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആർട്ടിക്കിൾ, ആർട്ടിക്കിൾ നൂറ്റി ഇരുപത്തിനാല് സുപ്രീം കോടതി ഒരു കട്ട് ഓഫ് റെക്കോർഡായി കോർട്ട് ഓഫ് റെക്കോർഡായി പ്രവർത്തിക്കുന്നു എന്ന് മായി ബന്ധപ്പെട്ട ആർട്ടിക്കിളാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്ന്. സുപ്രീം കോടതിയുമായി ആലോചിക്കാനുള്ള രാഷ്ട്രപതിയുടെ അധികാരമാണ് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തി മൂന്നില് പരാമർശിക്കുന്നത്. ഇനി അനുച്ഛേദം പതിനാല് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ലിംഗപദവും ബന്ധപ്പെട്ട ഭരണഘടനാ അനുച്ഛേദങ്ങളാണിതെല്ലാം. പതിനാല് എല്ലാ ലിംഗപദവിയുടെയും തുല്യ അവകാശം. അനുച്ഛേദം പതിനഞ്ച് ഒരു വ്യക്തിക്കും ലിംഗപദവിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം ഉണ്ടാകാൻ പാടില്ല. അനുച്ഛേദം പതിനാറ് എല്ലാ ലിംഗപദവിക്കാർക്കും അവസര സമത്വം. അനുച്ഛേദം പത്തൊമ്പത് ഒന്ന് എ എല്ലാ ലിംഗപദവിക്കാർക്കും സ്വതന്ത്രമായി വേഷം, പെരുമാറ്റം, പ്രവർത്തികൾ എന്നിവയുടെ ലിംഗപദവി പ്രകടിപ്പിക്കാനുള്ള അവകാശമുണ്ട്. അനുച്ഛേദം ഇരുപത്തൊന്ന് എല്ലാ ലിംഗപദവിക്കാർക്കും അന്തസ്സിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കും അവകാശമുണ്ട്. അനുച്ഛേദം അമ്പത്തൊന്ന് എ ഈ സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന എന്താണ് ആചാര പരിച്ഛേദിക്കേണ്ടത് ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക കർത്തവ്യമാണ്. അപ്പൊ ഇത്രയുമാണ് പ്രധാനമായിട്ടുള്ള ലിംഗ പദവിയും ബന്ധപ്പെട്ട അനുച്ഛേദങ്ങൾ എന്ന് കൂടി ഒന്ന് ഓർത്തിരിക്കുക. പതിനാല് എല്ലാ ലിംഗ പദവിക്കാരുടെയും തുല്യ സവ എന്താണ് തുല്യ അവകാശം. പതിനഞ്ച് ഒരു വ്യക്തിക്കും ലിംഗ പദവിയുടെ അടിസ്ഥാനത്തിൽ വിവേചനം ഉണ്ടാകാൻ പാടില്ല. പതിനാറ് എല്ലാ ലിംഗ പദവിക്കാർക്കും അസവ എന്താണ് അവസര സമത്വം. പത്തൊമ്പത് ഒന്ന് എ എല്ലാ ലിംഗ പദവിക്കാർക്കും സ്വതന്ത്രമായി വേഷം, പെരുമാറ്റം, പ്രവർത്തികൾ എന്നിവയിലൂടെ ലിംഗ പദവി പ്രകടിപ്പിക്കാനുള്ള അവകാശം. അനുച്ഛേദം ഇരുപത്തൊന്ന് എല്ലാ ലിംഗ പദവിക്കാർക്കും അന്തസ്സിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനും സ്വകാര്യതയ്ക്കും അവകാശമുണ്ട്. അനുച്ഛേദം അമ്പത്തൊന്ന് എ ഈ സ്ത്രീകളുടെ അന്തസ്സിന് കുറവ് വരുത്തുന്ന അനാചാരം പരിച്ഛേദിക്കേണ്ടത് ഇന്ത്യൻ പൗരന്മാരുടെ മൗലിക കർത്തവ്യമാണ്. ഇത്രയുമാണ് പ്രധാനപ്പെട്ട ലിംഗ പദവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അനുച്ഛേദങ്ങൾ വരുന്നത്.
ഇനി നമുക്ക് സെറികൾച്ചറിനെ കുറിച്ച് നോക്കാം കേട്ടോ. സ്വാഭാവിക പട്ടിന്റെ നിർമ്മാണത്തിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിന് പറയുന്നതാണ് ഏത്? സെറികൾച്ചർ എന്ന് പറയുന്നത്. സെറികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? സ്വാഭാവിക പട്ടിന്റെ നിർമ്മാണത്തിനായിട്ട് പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിനെയാണ് സെറികൾച്ചർ എന്ന് വിളിക്കുന്നത്. ഇനി മൾബറി പുട്ടു അതുപോലെ ടസർ പട്ടുനൂൽ പുഴു, അതുപോലെ മുഗ പട്ടുനൂൽ പുഴു ഒക്കെ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന് പി സി കൾച്ചർ ആണ്. പ്രകൃതിദത്ത ജലാശയങ്ങളും വയലുകളിലും കൃത്രിമ ടാങ്കുകളും ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നത്. അപ്പൊ ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നതാണ് ഏത്? പിസികൾച്ചർ എന്നുള്ളത്. പിസികൾച്ചർ അപ്പൊ എന്താണ്? ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നത്. അതുപോലെ സെറികൾച്ചർ എന്താ? പട്ടുനൂൽ പുഴുവിനെ വളർത്തുന്നതാണ് സെറികൾച്ചർ എന്ന് പറയുന്നത്. മറ്റൊന്ന് ഫ്ലോറികൾച്ചർ ആണ്. നമുക്കറിയാലോ വ്യാവസായിക അടിസ്ഥാനത്തിൽ എന്താണ് പൂക്കൾ കൃഷി ചെയ്യുന്ന രീതിയാണ് ഏത്? ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. മറ്റൊന്ന് എപ്പി കൾച്ചർ ആണ്. ശാസ്ത്രീയമായിട്ട് തേനീച്ച വളർത്തുന്നതിനെയാണ് എന്ത്? ഈ എപ്പി കൾച്ചർ എന്ന് പറയുന്നത് കേട്ടോ. കോലൻ, അതുപോലെ മെല്ലിഫറ, ഞൊടിയൻ എന്നൊക്കെ പറയുന്നത് തേനീച്ചയുടെ വെറൈറ്റികളാണ്. മറ്റൊന്ന് ക്യൂണി കൾച്ചർ ആണ്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതിനെയാണ് ക്യൂണി കൾച്ചർ എന്ന് വിളിക്കുന്നത്. ശാസ്ത്രീയമായിട്ട് മുയല് വളർത്തുന്നതാണ് ഏത്? ക്യൂണി കൾച്ചർ. ഗ്രോ ജൈന്റും വൈറ്റ് ജൈന്റും ഒക്കെ എന്താണ്? നമ്മുടെ ക്യൂണി കൾച്ചറിന് ഉദാഹരണമായിട്ടുള്ള മുയലുകളുടെ ഇനങ്ങളാണ് കേട്ടോ. മാംസത്തിനായിട്ട് ഉയർത്തുന്നത്. അങ്കോറ മുയലിനം രോമത്തിനായിട്ട് വളർത്തുന്നതാണ് അങ്കോറ എന്ന് പറഞ്ഞ മുയലിനം. ഇത് ചോദിച്ചു കണ്ടിട്ടുണ്ട് കേട്ടോ. മഷ്റൂം കൾച്ചർ എന്താണ്? നമുക്കറിയാം ശാസ്ത്രീയമായിട്ട് കൂൺ വളർത്തുന്ന രീതിയാണ് ഏത്? മഷ്റൂം കൾച്ചർ എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് മഷ്റൂം കൾച്ചർ? കൂൺ വളർത്തുന്ന രീതി. ക്യൂണി കൾച്ചർ എന്താണ്? അത് മുയലുകളെ വളർത്തുന്നതാണ്. എപ്പി കൾച്ചർ ശാസ്ത്രീയമായി തേനീച്ച വളർത്തുന്ന. ഫ്ലോറി കൾച്ചർ എന്താണ്? പൂക്കളുടെ വള കൃഷിയാണ്. പി സി കൾച്ചർ എന്താണ്? പ്രകൃതി ജല ജലാശയങ്ങളും വയലുകളിലും കൃത്രിമ ടാങ്കുകളിലും ശാസ്ത്രീയമായിട്ട് മീൻ വളർത്തുന്നതാണ്. അതുപോലെ സെറികൾച്ചർ പട്ടുനൂൽ കൃഷിയാണ് പറയുന്നത്. ഇനി അടുത്തത് ഹോർട്ടിക്കൾച്ചർ ആണ്. പഴങ്ങളും പച്ചക്കറികളും ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതാണ് ഏത്? ഹോർട്ടിക്കൾച്ചർ. പഴങ്ങളും പച്ചക്കറികളും ശാസ്ത്രീയമായി കൃഷി ചെയ്യുന്നതാണ് ഏത്? ഹോർട്ടിക്കൾച്ചർ എന്ന് പറയുന്നത്. ഇതിന് കുറച്ച് എന്താണ് വെറൈറ്റീസ്, അതായത് ഈ വെറൈറ്റീസ് എപ്പോഴും ചോദിച്ചു കാണാറുണ്ട് കേട്ടോ. അപ്പൊ നാളികേരം, ലക്ഷഗംഗ, കേരശ്രീ, കേരസാഗര, കൽപ്പവൃക്ഷം, നീലേശ്വരം കുള്ളൻ, കേരഗംഗ, കേര സൗഭാഗ്യ, കേരമധുര, ചാവക്കാട് കുള്ളൻ, മലയൻ ഡോൾഫ്, ആനന്ദഗംഗ എന്നൊക്കെ പറയുന്നത് എന്താണ്? ഇതെല്ലാം തെങ്ങിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പൊ ഏതൊക്കെയാ? ലക്ഷഗംഗ, കേരശ്രീ, കേരസാഗര, കൽപ്പവൃക്ഷം, നീലേശ്വരം കുള്ളൻ, കേരഗംഗ, കേര സൗഭാഗ്യ, കേരമധുര, ചാവക്കാട് കുള്ളൻ, മലയൻ ഡോൾഫ്, ആനന്ദഗംഗ എന്നൊക്കെ പറയുന്നത് എന്താണ്? നാളികേരത്തിന്റെ അല്ലെങ്കിൽ തെങ്ങിന്റെ വെറൈറ്റീസ് ആണ്. ഇനി പയറിന്റെ varieties K V M V one, Kairali, Vyjayanthi, Vellayani Jyothika, Malika, Bhagyalakshmi, Geethika, Sarika, Lola എന്നൊക്കെ പറയുന്നത് എന്താണ്? പയറിന്റെ വെറൈറ്റീസ് ആണ് കേട്ടോ. K M V one, Kairali, Vyjayanthi, Vellayani Jyothika, മാലിക, ഭാഗ്യലക്ഷ്മി, ഗീതിക, ശാരിക, ലോല എന്നിവയൊക്കെയാണ് പയറിന്റെ വെറൈറ്റീസ് ആയിട്ട് വരുന്നത്. അടുത്തത് തക്കാളിയാണ്. ശക്തി, മുക്തി, അക്ഷയ, വെള്ളയാണി വിജയ്, മനുലക്ഷ്മി, മനുപ്രഭ, അനഘ എന്നിവയാണ് തക്കാളിയുടെ വെറൈറ്റീസ്. ഏതൊക്കെയാണ് തക്കാളിയുടെ വെറൈറ്റീസ്? ശക്തി, മുക്തി, അക്ഷയ, വെള്ളായണി വിജയ്, മനുലക്ഷ്മി, മനുപ്രഭ, അനഘ എന്നിവയാണ് തക്കാളിയുടെ വെറൈറ്റീസ് ആയിട്ട് വരുന്നത്. അടുത്തത് ചീരയാണ്. അരുൺ, അരുൺ, രേണുശ്രീ, കൃഷ്ണശ്രീ, കണ്ണാറ ലോക്കൽ എന്നിവയൊക്കെ ചീരയുടെ വെറൈറ്റീസ് ആണ്. ഇതൊക്കെയാണ് അരുൺ, രേണുശ്രീ, കൃഷ്ണശ്രീ, കണ്ണാറ ലോക്കൽ ഇതൊക്കെയാണ് ചീരയുടെ വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് വഴുതനയാണ് കേട്ടോ. സൂര്യ, നീലിമ, വിശാൽ, രശ്മി, ശക്തി, ശ്വേത, പൊന്നി, വൈശാലി, നവീൻ, അതുപോലെ പൂസ ഹൈബ്രിഡ് വൺ, ഹരിത, അർക്ക, അതുപോലെ റൂപാലി, ഗുൽമോഹർ എന്നിവയൊക്കെ എന്താണ്? വഴുതനയുടെ വെറൈറ്റീസ് ആണ്. അപ്പൊ സൂര്യ, നീലിമ, വിശാൽ, രശ്മി, ശക്തി, ശ്വേത, പൊന്നി, വൈശാലി, നവീൻ, പൂസ ഹൈബ്രിഡ്, ഹരിത, അർക്ക, റുബാലി, ഗുൽമോഹർ ഒക്കെ എന്താണ്? വഴുതനയുടെ വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് വെണ്ടയ്ക്കയാണ്. കിരൺ, അർക്ക, പൂസ, ആനക്കൊമ്പൻ, സൽകീർത്തി, അഫൈ, അതുപോലെ സവാനി, അരുണ, അനാമിക, സുസ്ഥിര എന്നൊക്കെ പറയുന്നത് വെണ്ടയ്ക്കയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. കിരൺ, അർക്ക, പൂസ, ആനക്കൊമ്പൻ, സൽകീർത്തി, അഫൈ, സവാനി, അരുണ, അനാമിക, സുസ്ഥിര ഒക്കെ വെണ്ടയ്ക്കയുടെ വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് പാവലാണ്. പ്രിയ, അതുപോലെ പൂസ ഹൈബ്രിഡ് ഫോർ, അർക്കരഹിത്, പ്രിയങ്ക, പ്രീതി, അതുപോലെ കോ എന്താണ് കോയമ്പത്തൂർ ലോങ് എന്നിവയൊക്കെ എന്താണ്? പാവലിന്റെ വെറൈറ്റീസ് ആണ്. പ്രിയ, പൂസ ഹൈബ്രിഡ് ഫോർ, അർക്കഹരിത, പ്രിയങ്ക, കോയമ്പത്തൂർ ലോങ്, പ്രീതി ഒക്കെ പാവലിന്റെ വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് മത്തങ്ങയാണ്. അമ്പിളി, അർക്കചന്ദ്രൻ, സുവർണ, സോളൻ, സൂരജ് എന്നിവയ്ക്ക് എന്താണ്? നമ്മുടെ മത്തങ്ങയുടെ വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് പടവലമാണ്. കൗമുദി, ഹരിശ്രീ ഒക്കെ പടവലത്തിന്റെ വെറൈറ്റി ആണ്. അപ്പൊ അമ്പിളി, അർക്കചന്ദ്രൻ, സുവർണ, സൂരജ്, സോളൻ എന്നൊക്കെ മത്തങ്ങയുടെ വെറൈറ്റീസ് ആണ്. കൗമുദിയും ഹരിശ്രീയും പടവലയുടെ വെറൈറ്റീസ് ആണ് കേട്ടോ. മറ്റൊന്ന് കുരുമുളകാണ്. Panniyur, Panniyur one, Panniyur two, Panniyur three, Panniyur four, Panniyur five, Panniyur six, Panniyur seven ഒക്കെ എന്താണ്? കുരുമുളകിന്റെ വെറൈറ്റീസ്. പന്നിയൂർ എന്ന് പറഞ്ഞാൽ എന്താണ്? കുരുമുളക് ഗവേഷണ കേന്ദ്രമാണ് കേട്ടോ പന്നിയൂർ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ആ ഒരു സ്ഥലപ്പേര് വെച്ചിട്ട് ഇതെല്ലാത്തിനും പേര് കൊടുത്തിരിക്കുന്നത്. വിജയ്, ശ്രീകര, ശുഭകര, അതുപോലെ കൊറ്റനാടൻ, കരിമുണ്ടൻ, കുതിരവേലി എന്നിവയൊക്കെയാണ് കുരുമുളകിന്റെ വെറൈറ്റീസ് ആയിട്ട് വരുന്നത്. പന്നിയൂര്, വിജയ്, പന്നിയൂർ വൺ ഒന്ന് മുതൽ ഏഴ് വരെ, ശ്രീകര, ശുഭകര, കൊറ്റനാടൻ, കരിമുണ്ടൻ, കുതിരവേലി ഒക്കെ കുരുമുളകിന്റെയും വെറൈറ്റീസ് ആണ്. മറ്റൊന്ന് മുളകാണ്. ഭാഗ്യലക്ഷ്മി, അർക്കമോഹിനി, ഗ്രീൻ ഗോൾഡ് എന്നിവയൊക്കെ കുരുമുളകിന്റെയും വെറൈറ്റീസ് ആണ്. ഭാഗ്യലക്ഷ്മി, അർക്കമോഹിനി, ഗ്രീൻ ഗോൾഡ് ഒക്കെ കുരുമുളകിന്റെയും വെറൈറ്റീസ് വരുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഈ നാഷണൽ കോൺഗ്രസ്സിൽ വേറെ ഒത്തിരി സമ്മേളനങ്ങളുണ്ട് അല്ലെ. ആ സമ്മേളനങ്ങളിൽ ഏത് സമ്മേളനം പഠിച്ചില്ലെങ്കിൽ ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന സമ്മേളനമാണ് ലാഹോർ സമ്മേളനം കേട്ടോ. ലാഹോർ സമ്മേളനം നടന്നെന്നാ ആയിരത്തി അധ്യക്ഷ സ്ഥാനം വഹിച്ചത് ആരാ? ജവഹർലാൽ നെഹ്റു. ലാഹോർ എവിടെയാ? പാകിസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലാണ് പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിക്കുന്നത്. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനമാണ്.
നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാൻ തീരുമാനിച്ച സമ്മേളനമാണ്. അതുപോലെ തന്നെ എന്താണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ മുപ്പത്തൊന്ന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തുകയുണ്ടായി. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യമായി ആഘോഷിക്കാൻ തീരുമാനിച്ചു. പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തിയ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തി ആറ് സ്വാതന്ത്ര്യ ദിനമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് ഡിസംബർ മുപ്പതിന് ജവഹർലാൽ നെഹ്റു ഇന്ത്യൻ പതാക ഉയർത്തി. അതുപോലെ തന്നെ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപനം നടത്തി. ജവഹർലാൽ നെഹ്റു പ്രസിഡന്റായ ആദ്യ സമ്മേളനമാണ് ഏത്? ലാഹോർ സമ്മേളനം. നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കാനൊക്കെ തീരുമാനിച്ചത് ഏതാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിലെ ലാഹോർ സമ്മേളനത്തിലായിരുന്നു. ലാഹോർ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരാ? ജവഹർലാൽ നെഹ്റു ആയിരുന്നു കേട്ടോ. അപ്പൊ ഇത് മസ്റ്റ് ആയിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അവസാന റിവിഷനിൽ നമ്മൾ നോക്കിയത്. ഇന്നലെ നമ്മൾ റിവിഷൻ ചെയ്തിരുന്നു. ആ വീഡിയോ കണ്ടു നോക്കാൻ താല്പര്യമുള്ള സമയം ഉണ്ടെങ്കിൽ അത് കണ്ടു നോക്കുന്നതാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ബെസ്റ്റ് വിഷസ്. എല്ലാവരും നന്നായിട്ട് പരീക്ഷ എഴുതുക. അപ്പൊ ഒമ്പതാം തീയതിയിലേക്ക് പഠിക്കാനായിട്ടുള്ള ക്ലാസ് ഓഗസ്റ്റ് ഒമ്പതിൽ അടുക്കുന്ന second phase of assistant salesman വേണ്ടിയിട്ടുള്ള ക്ലാസ് നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നതായിരിക്കും. എല്ലാവരും കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ആദ്യമായിട്ടാണ് P S C CROWN YouTube channel കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓഗസ്റ്റ് ഒമ്പതാം തീയതിയുള്ള പഠിക്കാൻ വേണ്ടിയിട്ട് സ്റ്റഡി മെറ്റീരിയൽസും അതുപോലെ തന്നെ ഇരുപത്തഞ്ച് മോഡൽ എക്സാം വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിലോ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you so much.